ബിഗ് ബോസിലെ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഉണ്ടാക്കുന്ന ഒരു വ്യക്തി ആരാന്ന് വെച്ചാൽ ജിൻ്റോ. അത് അടുക്കളയിലായാലും ജയിലിലായാലും ഈ വാഷിംഗ് ഏരിയയിലായാലും എവിടെയും കണ്ടന്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതാണ് ഈ ബിഗ് ബോസ് മെറ്റീരിയലാണ് ജിൻ്റോ എന്ന് പറയാനുള്ള കാരണം. അതാണ് സ്വന്തം ജീവിതത്തിൽ ഇങ്ങനെ തന്നെയായിരിക്കും. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കണ്ടന്റിന് വേണ്ടി ഇങ്ങനെ എപ്പോഴും ജിൻ്റോ എന്ത് ചെയ്താലും അത് കണ്ടന്റായിരിക്കും. ഗെയിം കളിക്കാൻ പോയാലും കണ്ടന്റായിരിക്കും. നമുക്ക് രസകരമാണ് ജിൻ്റോയുടെ ഓരോ പ്രവൃത്തിയും കണ്ടുകൊണ്ടിരിക്കാൻ. വളരെ രസകരമായി തോന്നി ഇന്നലെ അടുക്കളയിൽ മുട്ടക്കറി ഞാൻ ഉണ്ടാക്കാം എന്ന് പറയുന്ന ജിൻ്റോയാണ് കാണുന്നത്. അവിടെ അൻസിബയുണ്ട്, നമ്മുടെ ജാസ്മിനാണ് ക്യാപ്റ്റൻ, പിന്നെ ജിൻ്റോ. അവർ വീണ് വരും കൂടെ വൈകുന്നേരം എന്തുണ്ടാക്കും കറി എന്ന് ചോദിച്ചപ്പം ജിൻ്റോ പറയുന്നത് ഞാൻ മുട്ടക്കറി ഉണ്ടാക്കാം എന്ന് പറയും. ജാനു എന്നെ പഠിപ്പിച്ച മുട്ടക്കറിയാണ്, ഞാൻ നന്നായി ഉണ്ടാക്കും എന്ന്. അപ്പം നമ്മൾ അൻസിബയ്ക്കും ജാസ്മിനും ഒരു സംശയമുണ്ട്, ഇക്ക നിങ്ങൾ മുട്ടക്കറി ഉണ്ടാക്കുമോ? ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. അപ്പോഴും ജിൻ്റോ പറയുന്നു ഞാൻ ഉണ്ടാക്കാവടി, നീ സമാധാനിപ്പിക്കുക, നീ ഒന്ന് അടങ്ങ്, ഞാൻ ഉണ്ടാക്കിത്തരാം എന്ന്. അതിനുശേഷം എണ്ണ ഒഴിച്ചിട്ട് ഉലുവായാണ് അതിനകത്ത് ഇടുന്നത്. പലയിടത്തും ഉലുവ ഇടുന്നത് നമ്മൾ വടക്കേന്ത്യയിലൊക്കെ ഉലുവ ഒരു ശീലമാണ്. അതുപോലെ പലയിടത്തും ഉലുവ എന്ന് പറയുന്നത് ശരീരത്തിന് ഏറ്റവും ആവശ്യമായൊരു സാധനമാണ്. നമുക്ക് ഈ വയറ്റിന് അസുഖമൊക്കെ വരുമ്പോഴത്തേന് ഉലുവ, പച്ച ഉലുവ വിഴുങ്ങിയാൽ മതി എന്ന് പറയും. ഞാൻ വയറ്റിൻ്റെ അസുഖത്തിൻ്റെ കാര്യമല്ലല്ലോ പറയുന്നത്, ഇവിടെ നമ്മുടെ ജിൻ്റോയുടെ മുട്ടക്കറിയുടെ കാര്യമല്ലേ പറയും. അപ്പം ഉലുവ ഇട്ട മുട്ടക്കറി സാമാന്യം നന്നായി തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ആരും അതിനെപ്പറ്റി പരാതിയൊന്നും പറഞ്ഞില്ല. അപ്പം അങ്ങനെയാണ് ഉലുവ ഇട്ട മുട്ടക്കറി. ഇനിയും ജിൻ്റോയ്ക്ക് തെറ്റിപ്പോയതാണോ, കഴിവിന് പകരം ഉലുവ ഇട്ടതാണോ എന്ന് നമുക്കറിയില്ല. ജിൻ്റോ അല്ലേ ആളല്ലേ. അപ്പോൾ ഏതും കണ്ടൻ്റാക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ ഉലുവ. പിന്നെ പ്രേക്ഷകരൊക്കെ ചിലവരെ അഭിപ്രായം പറയുന്നതും കണ്ടു, ഇതുപോലെ ഉലുവ നല്ലതാണ് ഗ്യാസ് പോകാൻ എന്ന്. ജിൻ്റോയെ സംബന്ധിച്ചാണെങ്കിൽ അത് വളരെ നല്ലതാണ്, നമുക്ക് പല ഓർമ്മകളും വരില്ലേ. അതാണ് ഞാൻ പറഞ്ഞത്, ജിൻ്റോ എന്ന് പറയുന്ന ഒരു സാധാരണക്കാരുടെ ഒരു പ്രതിനിധിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ജിൻ്റോയ്ക്ക് ഇത്രയും പ്രേക്ഷക പിന്തുണ കിട്ടാനുള്ള ഒരു കാരണവും അത് തന്നെയാണ്. ജിൻ്റോ ഉള്ള ഫ്രെയിമിൽ, ജിൻ്റോ ഉള്ള ഫ്രെയിം അത് സംസാരിച്ചാലും അവിടെ ഒരു കണ്ടന്റ് ഉണ്ടാകും. ജിൻ്റോ എന്തെങ്കിലും ചെയ്താലും അവിടെ ഒരു കണ്ടന്റ് ഉണ്ടാകും. രസകരമാണ് ജിൻ്റോയുടെ ഫ്രെയിമെല്ലാം കണ്ടുകൊണ്ടിരിക്കാൻ രസകരമാണ്. അവിടെ നമ്മളെ ബോറടിപ്പിക്കത്തില്ല എന്നുള്ളതാണ് ജിൻ്റോയെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യം. ജിൻ്റോ അവിടെ എവിടെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ഒരു കണ്ടന്റ് ഉണ്ടാകും, വളരെ രസകരമായി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അത് തന്നെയാണ് അടുക്കളയിൽ സംഭവിക്കുന്നത്. ഇപ്പം അടുക്കളയിലാണ് ജിൻ്റോയുടെ സ്ഥാനം. ഇനിയും അടുത്ത ആഴ്ച എവിടെയാണ് സ്ഥാനം? ഇപ്പം ഫ്ലോർ ക്ലീനിങ്, അതുപോലെ വാഷിങ് ഏരിയ, അങ്ങനെ പല ജോലികൾ ചെയ്യുന്നുണ്ട്. അവിടെ ഒന്നും അവരൊക്കെ ജോലി മര്യാദയ്ക്ക് ചെയ്യുന്നു, മാറുന്നു. പക്ഷേ ജിൻ്റോ അവിടെ ഉണ്ടെങ്കിൽ അത് അവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കി അതൊരു കണ്ടൻറ്റായി മാറുകയൊക്കെ ചെയ്യും എന്നുള്ളതാണ് ജിൻ്റോയെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. ഒരു നിഷ്കളങ്കനായ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ.